ഹായ് നമസ്കാരം, DASETTAN THRISSUR. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഇന്നലെ സാധിച്ചില്ല സുഹൃത്തുക്കളെ, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ വിജയ്, നിങ്ങൾക്കറിയാലോ, വിജയുടെ റാലിയുമായി ബന്ധപ്പെട്ട് കരൂരിൽ ഉണ്ടായ അപകടം അത് റിപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഞാൻ അങ്ങ് അങ്ങോട്ട് പോയിരിക്കുകയായിരുന്നു. ആ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ അവിടെ ആക്കി പോകാനും എനിക്ക് സാധിച്ചു. കാരണം ഇന്നലെ ഒമ്പതോളം എം പിമാർ പങ്കെടുത്ത പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിലും എനിക്ക് പങ്കെടുക്കേണ്ടതായി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നലെ ഞാൻ ഫ്രീ അല്ലായിരുന്നു, ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ എത്തുമ്പോൾ ഇന്ന് പുലർച്ചയ്ക്കാണ് ഞാൻ എത്തിയത്.
പ്രിയപ്പെട്ടവരെ, ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കരൂരാണ്. കരൂര് ഏഹ്, വിജയ് പേശിക്കൊണ്ടിരുന്ന, അതായത് വിജയ് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്, സംസാരിച്ച സ്ഥലമാണ്.
അതുകൊണ്ട് മമ്മൂക്കയുടെ വീഡിയോ എനിക്ക് ചെയ്യാൻ സാധിച്ചിരുന്നില്ല, ഇന്ന് പകലും സാധിച്ചിരുന്നില്ല. ഇന്ന് കുറച്ച് തിരക്കിൽ തന്നെയായിരുന്നു. വൈകിട്ട് ഞാൻ ഇന്നും ഫ്രീ ആകുമ്പോൾ രാത്രിയാവും.
ഇവിടെ വെച്ചിട്ടാണ് ഈ അപകടം കൂടുതലുണ്ടായത്.
ഇപ്പോഴാണ് എനിക്കിങ്ങനെ വീഡിയോ ചെയ്യാൻ സാധിച്ചത്.
ഇവിടെയാണ് തിക്കും തിരക്കിലും ആളുകൾ പത്ത് നാൽപ്പതിലേറെ പേരും വരുന്ന സ്ഥലം.
സോറി സോറി സോറി. ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു മുഹൂർത്തമായിരുന്നു.
അതായത് ഇപ്പൊ നമ്മൾ അവിടെയാണ് നിൽക്കുന്നത്. ഇവിടെ എം പിമാർ ധാരാളം വന്നിട്ടുണ്ട്, ബി ജെ പി എം പിമാരും അതുപോലെ തന്നെ ശിവസേനയുടെ എം പിയൊക്കെ വന്നിട്ടുണ്ട്.
പക്ഷേ എനിക്കത് വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല, കാരണം ആ തിരക്കിലായിരുന്നു. പിന്നെ അവിടെ ഇരുന്ന് അങ്ങനെ ചെയ്യാനൊരു എന്താ പറയുക, പറ്റാത്തൊരു അന്തരീക്ഷമായിരുന്നു.
ആ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനത്തെ ഒരു അത്രയും വിഷമം നിറഞ്ഞൊരു അന്തരീക്ഷമായിരുന്നു.
നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, ധാരാളം ഏഹ്, ചെരുപ്പുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നിരത്തി കിടക്കുന്നത്.
ഞാൻ ആ സ്പോട്ടിൽ, അതായത് വിജയ് ആ റാലി ചെയ്ത ആ സ്ഥലത്തായിരുന്നു. ആ സ്ഥലത്ത് നിൽക്കാൻ പോലും അത്രയും തിരക്കായിട്ടുള്ള സ്ഥലം.
ഇവിടെയാണ് അപകടം നടന്നിട്ടുള്ളത്.
അതായത് ചെറിയ ഇടുങ്ങിയൊരു വഴി തന്നെയായിരുന്നു.
കരൂരിലാണ് ഇപ്പോൾ ഉള്ളത്. കരൂരിൽ ഇത്ര ആളുകളുടെ കണ്ട ചെരുപ്പുകളൊക്കെ.
ആ വഴിയിലാണ് ഇത്ര വലിയ പ്രോഗ്രാം, പത്ത് മുപ്പതിനായിരം പേര് വന്ന പ്രോഗ്രാം ഉണ്ടായിരുന്നത്.
അപ്പൊ എല്ലാവരും എം പിമാരും എല്ലാവരും എത്തിയിട്ടുണ്ട്.
അവിടെ ഞാൻ പോയി നോക്കുന്ന സമയത്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ചെരുപ്പുകൾ ഉണ്ടായി കിടക്കുന്നുണ്ട്, ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഞാൻ വീഡിയോ ഇവിടെ ഞാൻ കാണിക്കാം, ഞാൻ ഡയറക്റ്റായിട്ട് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അത്രയും വലിയൊരു സംഭവം. അത് കഴിഞ്ഞ ശേഷം അപകടത്തിൽപ്പെട്ടവർ, ബാക്കി രക്ഷപ്പെട്ടവരെ ഹോസ്പിറ്റലിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ കാണാൻ പോയി. അങ്ങനെ കുറേ ലേറ്റായി. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു കാര്യമാണ് mammookka തിരിച്ചു വന്നു. mammookka ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് കരുതിയ കുറേ ജന്തുക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു mammookka ഇനി സിനിമയിലേക്ക് തിരിച്ചു വരില്ല, ജീവിതം ആളുടെ ഇനിയുള്ള അഭിനയം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഈ ആ റോളിലേക്ക് ഈ പറഞ്ഞ പാട്രിയോട്ട് എന്ന സിനിമയുടെ പേരിട്ടിട്ടില്ല, നമ്മൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പേര് അതാണെന്ന് മാത്രം. ആ സിനിമയിലേക്ക് സുരേഷ് ഗോപി വരാണ്. ലാലേട്ടന് കൂടുതൽ സീനുകൾ കൂട്ടി ലാലേട്ടനാണ് നായകൻ. ഇനി mammootty എന്ന വ്യക്തി ഉണ്ടാവില്ല, mammookka അഭിനയിച്ച ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയാൻ പോവുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ എന്തൊക്കെയായിരുന്നു അവർ വിചാരിച്ചു ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് വിചാരിച്ചു. അത്രമാത്രം മമ്മൂക്കയെ കളിയാക്കിയിരുന്നു. കാരണം ഒരിക്കലും ഒരാൾ അസുഖം വന്നിട്ട് നിൽക്കുന്ന ആളെ ഒരിക്കലും കളിയാക്കാൻ പാടില്ല. അന്നു മുതൽ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോഴും ആ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഹേറ്റേഴ്സ് കൂടി നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അതെന്തുകൊണ്ടാണെന്ന് മാത്രമല്ല, അതിൽ പറയുന്നത് ഇപ്പോൾ ആ ഈ സംഭവം കഴിഞ്ഞ ഒരു ആറേഴ് മാസമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മമ്മൂക്കയുടെ പഴയ സിനിമകളൊക്കെ എടുത്ത നാടക നടനാണ്, അതാണ് ഇതാണ്, വടക്കം വീരഗാഥയുടെ കഥാപാത്രം എടുത്ത് അതിന് കുറ്റം പറയുക. അതേപോലെ തന്നെ ഇപ്പോൾ ഇന്ന് ഞാൻ ഇപ്പോൾ കണ്ടതാണ് തനിയാവർത്തനം, ഏറ്റവും ഗംഭീരമായ സിനിമ എന്ന് എല്ലാവരും അംഗീകരിച്ച സിനിമ, അതും ഒരു നാടക അഭിനയമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ഇങ്ങനെ കരഞ്ഞ് തീർക്കാൻ മാത്രമേ നിങ്ങൾക്ക് യോഗമുള്ളൂ.
അപ്പോൾ മമ്മൂക്ക വമ്പൻ സെറ്റപ്പിലാണ് തിരിച്ച് നമ്മളൊരിക്കലും വിചാരിച്ചതിനേക്കാളും സൂപ്പറായിട്ട്, അതായത് ആ ക്ഷീണമൊന്നും ആൾക്ക് കാണാനില്ല എന്നാൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ രൂപത്തിൽ തന്നെയാണ്. അതിന് മുമ്പ് നമ്മളൊരു ഫോട്ടോ മമ്മൂക്കയുടെ എന്ന് പറഞ്ഞിട്ട് മമ്മൂ അതെന്തൊരു എ I ചെയ്തിട്ടുള്ളൊരു മോശം ഫോട്ടോ ആയിരുന്നു. നിങ്ങൾ കണ്ടിട്ട് ഒരു തൊപ്പി കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ആകെ മേക്കപ്പ് ഒക്കെ ചെയ്ത് വൃത്തികേടാക്കിയിട്ട്, അതൊന്നല്ല. ഇപ്പോൾ നമുക്ക് കണ്ടപ്പോഴാണ് സമാധാനമായി ചുള്ളനായിട്ട് ആളുടെ ശബ്ദത്തിനൊരു ഇടർച്ച പോലും ഇല്ല, ആൾ സംസാരിക്കുന്നതല്ല. വളരെ സന്തോഷമായി. എന്തായാലും മമ്മൂക്ക ഗംഭീരമായി തിരിച്ചു വരട്ടെ. അദ്ദേഹം ഇന്നു മുതൽ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്, റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എല്ലാ ആശംസകളും മമ്മൂക്കയ്ക്ക് നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN Thrissur നിന്ന്.